എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്കേതാണ്? ആൻസർ തെറ്റ്. ആർക്കും ഇഷ്ടമില്ലാത്ത സുഖം ഏതാണ്? ആൻസർ അസുഖം. ഏറ്റവും ചെറിയ പാലം ഏതാണ്? ആൻസർ മൂക്കിന്റെ പാലം. ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിന്? ആൻസർ സമയം നോക്കാൻ. പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും ആരും കാണാതെ രഹസ്യമായി ചെയ്യുന്ന കാര്യം എന്താണ്? Answer vote. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവേതാണ്? Answer shampoo. വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഗസ്റ്റ് ആരാണ്? Answer August. എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന സ്ഥലം? ആൻസർ വൈക്കം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്? Answer award. കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏതാണ്? ആൻസർ കഴുമരം. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്? ആൻസർ ഹംഗറി. ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യമേതാണ്? ആൻസർ ഗ്രീസ്. എപ്പോഴും മഴയുള്ള രാജ്യം ഏതാണ്? ആൻസർ ബഹ്റൈൻ. ന്യൂസുകൾ കൂടുതലുള്ള രാജ്യം ഏത്?
Answer New Zealand. ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം ഏതാണ്? ആൻസർ തായ്ലൻഡ്. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല, എന്താണ്? ആൻസർ ശബ്ദം. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം എന്ത്? Answer tea. ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത പാറ ഏതാണ്? ആൻസർ അരിമ്പാറ. ആർക്കും ചവിട്ടിക്കയറാൻ പറ്റാത്ത പടി ഏതാണ്? ആൻസർ മറുപടി. കുടിക്കാൻ പറ്റാത്ത പാൽ ഏതാണ്? ആൻസർ തപാൽ. Thanks for watching.